കട്ടപ്പന മിനി സ്റ്റേഡിയത്തിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിയ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെയും നവോത്ഥാന നായകൻ അയ്യങ്കാളിയുടെയും സ്മൃതി മണ്ഡപം നാടിന് സമർപ്പിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭ 11 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്മൃതി മണ്ഡപത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ദളിത് സംഘടനകൾ വർഷങ്ങളായി ആവശ്യപ്പെട്ടിരുന്ന ചരിത്ര മുഹൂർത്തത്തിനാണ് കട്ടപ്പന സാക്ഷ്യം വഹിച്ചത്. 300 കിലോ വെങ്കലത്തിൽ ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെയും അയ്യങ്കാളിയുടെയും പൂർണ്ണകായ പ്രതിമകൾ നിർമ്മിക്കാൻ കട്ടപ്പന നഗരസഭ മുൻ ചെയർപേഴ്സൺ ബീന ജോബിയുടെ കാലത്താണ് തുക അനുവദിച്ചത്. പിന്നീടെത്തിയ നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ പദ്ധതി യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്മൃതി മണ്ഡപം നാടിന് സമർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയുടെ ഹൃദയഭാഗത്ത് ഭരണഘടനാ ശില്പിയുടെയും അയ്യങ്കാളിയുടെയും പ്രതിമകൾ സ്ഥാപിക്കാനായത് അഭിമാനകരമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
കട്ടപ്പനയെ ഐശ്വര്യപൂർണമാക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ സാംസ്കാരിക വളർച്ചയെ, നമ്മുടെ നാടിൻ്റെ പുരോഗതിയെ ഒക്കെ എടുത്തു കാണിക്കുന്ന നവോത്ഥാന നായകരുടെ പ്രതിരൂപമാണ് ഇവിടെ തീർത്തിട്ടുള്ളത്. രാജ്യത്തിൻ്റെ പുരോഗതിയിൽ അടിച്ചമർത്തപ്പെടുന്ന സമൂഹത്തിന് വെളിച്ചം നൽകുവാൻ സാക്ഷരതയും വിദ്യാഭ്യാസവും ആവശ്യമാണെന്ന് കണ്ടെത്തിയ ധീര പോരാളികളായി, നവോത്ഥാന നായകരായി പ്രോജ്വലമായി ശോഭിക്കുവാൻ, ആ കാലഘട്ടത്തിൽ അവർ നൽകിയ പോരാട്ടങ്ങൾക്ക് പിൻബലം കൊടുക്കുവാൻ ഇന്ന് സമൂഹം കാണിക്കുന്ന നന്മ നിറഞ്ഞ പ്രവർത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഈ ഓർമ്മപ്പെടുത്തൽ എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു.
സ്മൃതി മണ്ഡപ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം മണ്ഡപത്തിനുള്ളിൽ ടൈൽ വിരിക്കുന്നതിനും മേൽക്കൂര നിർമ്മിക്കുന്നതിനുമായി എംഎൽഎ ഫണ്ടിൽ നിന്ന് മന്ത്രി 3 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. യോഗത്തിൽ പ്രതിമകൾ നിർമ്മിച്ച ശില്പികളെയും നഗരസഭാ അധ്യക്ഷയെയും കോർഡിനേഷൻ കമ്മിറ്റി ആദരിച്ചു.
നഗരസഭയുടെ ആദരവ്. നഗരസഭയ്ക്ക് സംഭാവന നൽകുവാനായി പ്രവർത്തിക്കുകയും ഇക്കഴിഞ്ഞ സംസ്ഥാന
ഇതോടൊപ്പം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓപ്പൺ സ്റ്റേജിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി നിർവഹിച്ചു. വൈസ് ചെയർമാൻ കെ.ജെ. ബെന്നി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി.ആർ. സജി, വി.ആർ. ശശി, മനോജ് എം തോമസ്, രതീഷ് വരകുമല, സ്മൃതി മണ്ഡപ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ പ്രശാന്ത് രാജു, ബിനു കേശവൻ, വി.എസ്. ശശി, സുനീഷ് കുഴിമറ്റം, രാജു ആഞ്ഞിലിത്തോപ്പിൽ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.